കുറ്റിപ്പുറം കിൻഫ്ര പാർക്കിലെ മണൽ ശുദ്ധീകരണം വഴി പുറന്തള്ളുന്ന മാലിന്യം കിണറുകളിലേക്ക് ഒഴുകിയെത്തുന്നുവെന്ന പരാതിയുമായി എം എം മൂടാൽ നിവാസികൾ രംഗത്ത്. വിഷയത്തിൽ ബഹുജന പ്രക്ഷോഭത്തിന് ഒരുങ്ങുകയാണ് നാട്ടുകാർ. കുറ്റിപ്പുറം കിൻഫ്ര പാർക്കിലെ മണൽ ശുദ്ധീകരണം വഴി പുറന്തള്ളുന്ന മാലിന്യം കിണറുകളിലേക്ക് ഒഴുകിയെത്തുന്നുവെന്നാണ് പരാതി. പഞ്ചായത്തിലെ പത്തൊൻപതാം വാർഡായ എം എം മൂടൽ നിവാസികളാണ് പരാതിയുമായി രംഗത്തെത്തിയത്. കന്നിവെള്ളം പോലുള്ള പശവെള്ളമാണ് ഇവിടെ നിന്നും പരിസരങ്ങളിലെ കിണറുകളിലേക്ക് ഒഴുകുന്നത്. ഇതിനാൽ കിണറുകളിലെ വെള്ളം കുടിക്കാനോ പാചകത്തിനോ പറ്റാത്ത അവസ്ഥയാണെന്നും പ്രദേശവാസികൾ പറയുന്നു. പ്രശ്നം പരിഹരിക്കാൻ നടപടി സ്വീകരിക്കണമെന്ന് ആവശ്യപ്പെട്ടിട്ടും നിസ്സംഗത തുടരുന്നതിൽ പ്രതിഷേധിച്ച് മുസ്ലിം ലീഗിന്റെ നേതൃത്വത്തിൽ പാർക്കിന് മുന്നിൽ ബഹുജന പ്രക്ഷോഭത്തിന് ഒരുങ്ങുകയാണ്. ശനിയാഴ്ച രാവിലെ പത്തിന് നടക്കുന്ന ധർണ ലുക്മാൻ തങ്ങൾ ഉദ്ഘാടനം ചെയ്യും.
ആ പ്രദേശത്തെ ജനങ്ങൾ ആവശ്യപ്പെടുന്ന റോഡുകളോ ഇലക്ട്രിസിറ്റിയോ മറ്റു വികസന കാര്യങ്ങളോ അല്ല. ഏറ്റവും അടിസ്ഥാനപരമായിട്ട് വളരെ സമാധാനത്തോടു കൂടി അവരെ വീടിൽ അന്തിയുറങ്ങാനും അതുപോലെ നല്ല വെള്ളം കുടിച്ച് നല്ല വായു ശ്വസിക്കാനുമാണ്. ആ വാർഡ് കമ്മിറ്റി, അവിടുത്തെ മുസ്ലിം കമ്മിറ്റിയാണ് ഈ സമരം നയിക്കുന്നത്. അവർക്ക് വേണ്ട എല്ലാ പിന്തുണയും പഞ്ചായത്ത് മുസ്ലിം കമ്മിറ്റി നൽകുകയാണ്. ഞങ്ങൾ ഭാരവാഹികളൊക്കെ ആ സ്ഥലം സന്ദർശിച്ചു. ശരിക്കും ആ പ്രശ്നം ബോധ്യപ്പെട്ടിട്ടുണ്ട്. ആ പ്രദേശത്തെ മുഴുവൻ കുടിവെള്ളവും നാശമായിട്ടുണ്ട്. അവിടുത്തെ പരിസരം മലിനമായിട്ടുണ്ട്. വർഷക്കാലത്ത് വെള്ളം ഒഴുകി വരുന്നു. വേനൽക്കാലത്ത് കടുത്ത പൊടിയാണ്. ഒരു അര കിലോമീറ്റർ ചുറ്റളവിൽ ഉള്ള എല്ലാ വീടുകളിലും ഈ പൊടിശല്യം വേനൽക്കാലത്തുണ്ട്. അപ്പോൾ എല്ലാ തരത്തിലും വായുവും മണ്ണും വെള്ളവും ഒക്കെ മലിനപ്പെട്ടു കിടക്കുന്നു എന്നുള്ളതാണ് ഒരു പ്രത്യേകത. അത് ആ പ്രദേശത്തിന് മാത്രം ഒരു പ്രശ്നമല്ല, ചുറ്റുപാടിനൊക്കെ അത് ബാധിക്കും. അതുകൊണ്ട് ആ ഒരു പിന്നെ സ്ഥാപനം അത് ആ നിലക്ക് നടത്തിക്കൊണ്ടുപോകാൻ ഞങ്ങൾ അനുവദിക്കുന്നതല്ല. അത് നിയമപരമായിട്ട് എല്ലാ കാര്യങ്ങളും അവിടുത്തെ ജനങ്ങൾക്കുള്ള പിന്തുണ പഞ്ചായത്ത് മുസ്ലിം കമ്മിറ്റി നൽകും. നാളെ നടക്കുന്ന ധർണ ഇതിൻ്റെ ഒരു സൂചന നിലക്ക് അധികാരികളുടെ കണ്ണു തുറപ്പിക്കാൻ വേണ്ടിയിട്ട് ഒരു അവിടുത്തെ പ്രദേശവാസികളുടെ അതിൻ്റെ ആ അതിൻ്റെ ഇരകളായ ആളുകളുടെ ഒരു ധർണയാണ് ഈ കിൻഫ്ര ഈ പാർക്കിന് മുമ്പിൽ നടത്താൻ ഉദ്ദേശിക്കുന്നത്. അതിന് എല്ലാവരുടെയും പിന്തുണ വേണം. ഇതൊരു പൊതു പ്രശ്നമാണ്.
വാർത്താസമ്മേളനത്തിൽ പഞ്ചായത്ത് ലീഗ് അധ്യക്ഷൻ അബ്ദുൽ കരീം, secretary Abdurahman, panchayat member K V Rameena, P V Shaji, Zakir Hussain, V P Moideenkutty, N Firoz തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Valanchery.
നമ്മുടെ കുബൂസ്, അത് നമ്മുടെ ഗൾഫിൽ കിട്ടുണ്ടായിരുന്ന കുബൂസില്ലേ, നിനക്കിഷ്ടപ്പെട്ട ആ കുബൂസ്.
പ്രവാസികൾക്ക് മാത്രല്ല, ഇപ്പ നാട്ടിലെല്ലാവർക്കും അൽദാൻ കുബൂസ് മാത്രം മതി.
ഹൽദാൻ കുബൂസ് ഇപ്പൊ ന്യൂ ജനറേഷന്റെ ഇഷ്ട വിഭവല്ലേ?
ഷുഗർ ഉണ്ടെങ്കിൽ ഗോതമ്പിന്റെ കുബൂസ് ആവാട്ടോ.
മലയാളിയുടെ ഭക്ഷണ താല്പര്യങ്ങൾക്ക് ഇനി പുതിയ സ്വാദ് അൽദാൻ ലെബനീസ് കുബൂസ്.